നമസ്കാരം, To farmer focus ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലിജോ. നമുക്ക് വേനൽ മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇഞ്ചി നടാൻ വേണ്ടിയിട്ട് പറ്റിയ ഏറ്റവും നല്ല സമയമാണ്. മെയ് മാസത്തിന്റെ പകുതിയോടുകൂടി തന്നെ നമുക്ക് ഇഞ്ചി കൃഷി സ്റ്റാർട്ട് ചെയ്യാം. ഒരു സുഗന്ധ വ്യഞ്ജനം എന്നതിലുപരി ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഇഞ്ചി കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വിളയാണ്. അപ്പോൾ ഇഞ്ചി കൃഷി ചെയ്യുന്നതിന് മുമ്പിട്ട് നമുക്ക് മണ്ണ് ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെയാണ് ഞാൻ ഇഞ്ചി കൃഷി ചെയ്യാൻ പോകുന്നത്. ഇവിടെ നല്ല രീതിയിൽ നമുക്ക് മണ്ണൊരുക്കി തടം വെട്ടിയതിന് ശേഷമാണ് ഇഞ്ചി കൃഷി ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇഞ്ചി ഞാൻ കൃഷി ചെയ്യുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഇഞ്ചി കൃഷിക്ക് വേണ്ടിയിട്ട് മണ്ണ് ഒരുക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇഞ്ചി കൃഷി നമ്മൾ മണ്ണ് ഇളക്കി പൊടിച്ച് എടുക്കുക എന്നാണ് പറയുന്നത്. അതായത് ഇതിനകത്തുള്ള കല്ലുകളൊക്കെ, വലിയ കല്ലുകളൊക്കെ നമ്മൾ പറക്കി മാറ്റണം. എന്നിട്ടാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള വാരം തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യമേ നമുക്ക് ഈ മണ്ണ് നന്നായി ഇളക്കണം. അതിനുശേഷമാണ് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള തടം ഒരുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇഞ്ചി നടാൻ വേണ്ടിയിട്ടുള്ള പണ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിനകത്ത് കുറച്ച് കുമ്മായം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് കുമ്മായം ചേർത്ത് കൊടുക്കാം. മണ്ണിൻ്റെ പി എച്ച് ഒക്കെ ലെവൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കുമ്മായ വസ്തുക്കളൂടെ മണ്ണിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഓരോ കുഴികളെടുത്ത് ഇഞ്ചി നമുക്ക് നടാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം എന്ന കണക്കിന് സൂഡോമോണസ് എടുക്കുക. അപ്പോൾ സൂഡോമോണസിന് കലക്കിയതിനകത്ത് നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചി വിത്തുകൾ നമ്മൾ മുക്കി വയ്ക്കും. അതാണ് നമ്മൾ ആദ്യമേ ചെയ്യുന്നത്. അതിന് അപ്പോഴത്തെ ഇന്ന് അതിനുശേഷം നമുക്ക് നമ്മുടെ പണ നമുക്ക് ശരിയാക്കി എടുക്കാം. ഇപ്പം നമ്മൾ ഈ ഇഞ്ചി വിത്ത് നമ്മൾ ഈ സൂഡോമോണസ് ലൈനിക്കകത്ത് കുറച്ച് സമയം മുക്കി വെക്കും. ഒരു അഞ്ച് മിനിറ്റ് മുങ്ങിയതിന് ശേഷമാണ് നമ്മൾ നടുന്നത്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ചെയ്യാം. അതിനുശേഷം നമുക്ക് അടിവളമൊക്കെ വിതറാം. ഇപ്പം ഒരു ഇത് രണ്ട് ലിറ്റർ വെള്ളമുണ്ട്. നമുക്കൊരു കണക്കനുസരിച്ച് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചി വിത്ത് നമുക്ക് നമുക്കൊന്ന് മുക്കിയിടാം. ഈ സൂഡോമോണാസ് എന്ന് പറയുന്നത് ഇതിനെ വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നൊരു ബാക്ടീരിയയാണ്. ഇഞ്ചി എന്ന് മാത്രമല്ല, ബാക്കി എല്ലാ കൃഷിക്കും വളരെ അത്യാവശ്യമായൊരു സാധനമാണ്. അപ്പോൾ നമുക്കിത് ഈ ലൈനിക്കകത്തോട്ട് മുക്കിയിട്ടേക്കാം. അതിനുശേഷം നമ്മുടെ പണയുടെ ബാക്കി പണികളൂടെ നമുക്ക് പൂർത്തിയാക്കാം. ഇപ്പം ഇതിനകത്തേക്ക് ഇനി നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമുക്കിനി ഓരോ കുഴികളെടുക്കണം. ഇഞ്ചി നടാൻ വേണ്ടിയിട്ടുള്ള കുഴികളെടുത്തിട്ട് അതിനകത്ത് അടിവളം കൊടുത്തതിന് ശേഷം നമുക്ക് ഇഞ്ചി നടാവുന്നതാണ്. ഇഞ്ചിയുടെ സ്പേസിങ് നമ്മൾ കണക്കാക്കുന്നത് ഒരു മൂട്ടിൽ നിന്ന് നമുക്കൊരു രണ്ട് കിലോ പറിക്കാൻ പറ്റും എന്നുള്ള രീതിയിലാണ് സ്പേസിങ് കണക്കാക്കുന്നത്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കിലോ എങ്കിലും നമുക്ക് മിനിമം ഒരു മൂട്ടിൽ നിന്ന് കിട്ടും എന്നുള്ള രീതിയിലാണ് നമ്മൾ സ്പേസിങ് കണക്കാക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ നടാൻ വേണ്ടിയിട്ടുള്ള കുഴി എടുക്കുന്നത്. നമ്മൾ ഇതിന് അടിവളമായിട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ മൂട്ടിലും നമുക്ക് ഒരു ഒരു കൈ വീതം ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നടാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കാം. നമ്മളിപ്പോൾ എടുത്ത പണയിലോട്ട് നമ്മൾ ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഇടാൻ പോകുന്നത് കുറച്ച് എല്ലുപൊടിയാണ് ഇടാൻ പോകുന്നത്. എല്ലുപൊടിയും അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് കുറച്ച് ചേർത്തിട്ടുണ്ട്. അതും കൂടെ ഇനി ഇതിനകത്ത് ഇടാൻ പോകുന്നത്. അപ്പം ജസ്റ്റ് അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ജസ്റ്റ് ഒരു കൈക്ക് ഒന്ന് കണക്കാക്കി കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഓരോ മൂട്ടിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ സൂഡോമോണാസിൽ മുക്കി വെച്ചിരുന്ന ഇഞ്ചി വിത്ത് നമ്മൾ എടുത്തു. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് മുറിക്കാം. ഇതിനകത്ത് ഓൾറെഡി മുള വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ മുളപ്പ് വന്നിട്ടുണ്ട്, അതേപോലെ വേരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ നടുന്നതെന്ന് പറഞ്ഞാൽ ഒരു മൂട്ടിൽ കുറഞ്ഞതൊരു ഒരു അറുപത് എഴുപത് ഗ്രാമെങ്കിലും കിട്ടത്തക്ക രീതിയിലാണ് നടുന്നത്. അപ്പം ഞാൻ ആ രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. ജസ്റ്റ് കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം ഈ ഒരു ഇഞ്ചി ആണെന്നുണ്ടെങ്കിൽ ഇതിനെ ഞാൻ രണ്ട് പോർഷനാക്കും.
ഇത്രയും ഒരു മൂട്ടിൽ നടും, ഇത് അടുത്ത മൂട്ടിൽ നടും. ഇത്രയും വലിപ്പമുള്ള ഇഞ്ചിയാണ് ഞാൻ നടുന്നത്. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള ഇഞ്ചി നട്ടു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഗ്രോത്ത് കിട്ടുകയും അതേപോലെ നല്ല മുഴുപ്പുള്ള ഇഞ്ചി ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള ഇഞ്ചിയാണ് നടുന്നത്. അപ്പോൾ ജസ്റ്റ് ഇനി നടീൽ രീതി ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ മുളഭാഗം മുകളിൽ വരുന്ന രീതിയിൽ ഇഞ്ചി ഒന്ന് വെച്ചതിന് ശേഷം മണ്ണ് ഇടുക ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ഇഞ്ചിയും ഇതേപോലെ വെക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ മുളഭാഗം മുകളിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് ജസ്റ്റ് മണ്ണങ്ങ് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ബാക്കി ഒന്ന് രണ്ട് സ്ഥലത്തൂടെ നമുക്ക് നടാം. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ അതിന് മുകളിൽ നല്ല രീതിയിൽ കരിയില കൊണ്ട് ഒരു പുതയിട്ട് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇഞ്ചി മുളച്ചു വരുന്ന സമയത്ത് വെയിലടിച്ച് ഉണങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പുതയിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഓലയോ അല്ലെന്നുണ്ടെങ്കിൽ കൊന്നയുടെ തോല് ഒക്കെ ഉപയോഗിച്ച് നമുക്കിത് മൂടി ഇടാവുന്നതാണ്. കരിയിലെ അതേപോലെ ചീമക്കൊന്നയുടെ ഇലയൊക്കെ ഉപയോഗിച്ച് നമുക്ക് നല്ല രീതിയിൽ പുതയിട്ട് കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് മുളച്ചു വരുന്ന സമയത്ത് വെയിലടിച്ചത് ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പുതയിട്ട് കൊടുക്കുക. ഇത് പറന്നു പോകാതിരിക്കാനായിട്ട് ഇതിൻ്റെ മണ്ടയിൽ ഓലയോ ഒക്കെ ജസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കരിയിലെ അതേപോലെ കൊന്നത്തോലൊക്കെ ഉപയോഗിച്ച് ഒരു പുതയിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് കാറ്റൊന്നും അടിച്ച് പറന്ന് പോകാതിരിക്കാനായിട്ട് നമുക്ക് ഓല ഇതിൻ്റെ മണ്ടയിൽ വേണമെന്നുണ്ടെങ്കിൽ ഇടാം. ഓല ഇടുന്ന സമയത്ത് നമ്മൾ തിരിച്ച്, അതായത് ഈ വിടർന്ന ഭാഗം മണ്ടയിൽ വരുന്ന രീതിയിൽ ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ മുളച്ച് വരുന്നത് ഇതിനകത്ത് ഉടക്കിയൊന്നും പോകത്തില്ല. അപ്പോൾ അങ്ങനെ ഓലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പുതയിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതേ രീതിയിലൊന്ന് ഇഞ്ചി നട്ട് നോക്കുക. നല്ല രീതിയിൽ ഇഞ്ചിയൊക്കെ വളർന്നു വരട്ടെ, ഇഞ്ചിക്ക് നല്ല വിലയൊക്കെ ഉണ്ടാവട്ടെ. വീണ്ടും നല്ല കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.